കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ചോടിയത് നഗരസഭാ കൗൺസിലർ. സി പി എം കൗൺസിലറായ പി പി രാജേഷാണ് പിടിയിലായത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വയോധികയെ ആക്രമിച്ച് സ്വർണ്ണമാല കവർന്നത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, അതിശയിപ്പിക്കുകയും അതോടൊപ്പം ഞെട്ടലുണ്ടാക്കുകയും ചെയ്യുന്നൊരു വാർത്തയാണ് വയോധികയുടെ മാല പൊട്ടിച്ചോടിയത്. കൂത്തുപറമ്പിൽ വയോധികയുടെ മാല പൊട്ടിച്ചോടിയത് നഗരസഭാ കൗൺസിലറാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കൂത്തുപറമ്പിൽ വയോധികയുടെ മാല കവർന്ന കേസിലെ പ്രതിയെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ആ നാടാകെ ഞെട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നാട്ടിലെ എല്ലാ പൊതു പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കാറുള്ള സി പി എമ്മിന്റെ കൗൺസിലറായ പി പി രാജേഷിനെയാണ് കൂത്തുപറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂത്തുപറമ്പ് നഗരസഭയിലെ നാലാം വാർഡ് കൗൺസിലറാണ് രാജേഷ്. കൂത്തുപറമ്പ് കണിയാർകുന്നിൽ വ്യാഴാഴ്ചയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന കവർച്ച നടന്നത്. കണിയാർകുന്നിലെ കുന്നുമ്മൽ ഹൗസിൽ പി ജാനകിയുടെ ഒരു പവന്റെ മാലയാണ് കവർന്നത്. നീല ജൂപ്പിറ്റർ സ്കൂട്ടറിൽ ജാക്കറ്റ് ധരിച്ച് മുഖമടക്കം മറച്ചാണ് ഈ പ്രതി കവർച്ചയ്ക്ക് എത്തിയത്. ഈ വീടിന്റെ പിൻവശത്ത് എത്തിയ പ്രതി മത്സ്യം മുറിക്കുകയായിരുന്ന ജാനകിയെ തള്ളിയിട്ട് കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് Koothuparamba A C P K V പ്രമോദിന്റെയും ഇൻസ്പെക്ടറുടെയും ഒക്കെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നത്. ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടതോടെ ഈ രാജേഷ് സംശയത്തിലേക്ക് പോയി. ഇയാൾ മുങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതുവരെ നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, അതായത് ഈ മാല മോഷണ കേസിലെ പ്രതിയെ കണ്ടെത്തുന്നതിനടക്കം ഇയാൾ മുന്നിൽ നിന്നു എന്നൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ അടക്കമുള്ള ശാസ്ത്രീയമായ ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയത്. അതിലാണ് ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. പോലീസിന്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇതിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയത്തക്ക ഇതായുള്ളത്. അതായത് ഒരു തീർത്തും അവ്യക്തമായ ഒരു ഒരു തരത്തിലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഒരു നീല ജൂപ്പിറ്റർ സ്കൂട്ടർ, അതോടൊപ്പം തന്നെ ആ അതിൽ അതിന്റെ നമ്പർ വ്യക്തമായിരുന്നില്ല, നമ്പർ മറച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മുഖമാകെ ജാക്കറ്റും മറ്റും ഒക്കെ ധരിച്ച് മുഖംമൂടിയും ഒക്കെ ധരിച്ചാണ് ഈ പ്രതി ജൂപ്പിറ്റർ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. അതുകൊണ്ട് പോലീസിന് പ്രത്യക്ഷത്തിൽ ഇത് ആര് എന്ന് കണ്ടെത്തുക വളരെ പ്രയാസമായിരുന്നു. പക്ഷേ ഈ സ്കൂട്ടർ അത് ഏറെ നിർണായകമായി. ഈ ജൂപ്പിറ്റർ സ്കൂട്ടർ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഈ സ്കൂട്ടറിന്റെ വഴികളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചു. നിരവധി സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. അങ്ങനെ ഈ പ്രതിയുടെ ഈ രാജേഷിന്റെ വീടിന് സമീപത്തടക്കം ഈ സ്കൂട്ടർ ഈ പതിവായി ഈ സ്കൂട്ടർ എത്താറുണ്ട് എന്നൊക്കെ പോലീസ് മനസ്സിലാക്കി. അങ്ങനെ ഏറ്റവും ശാസ്ത്രീയമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിയിൽ നിന്ന് കവർന്ന മാലയും കണ്ടെടുത്തിട്ടുണ്ട്. ഈ നാടിനാകെ ഞെട്ടലുണ്ടാക്കിയ ഒരു കവർച്ചയായിരുന്നു ഈ വ്യാഴാഴ്ച നടന്നത്. എന്തായാലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ഈ ഈ സംഭവം. സി പി എമ്മിന് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായി ഇത് മാറുന്നു. ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരൻ കൂടിയാണ് രാജേഷ്. രാജേഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ ഇപ്പോൾ സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംഭവം പോലീസ് രാജേഷിനെ കസ്റ്റഡിയിലെടുത്ത ഉടൻ തന്നെ C P M area committee ഉൾപ്പെടെ ചേർന്ന് ജില്ലാ കമ്മിറ്റിയോട് കർശനമായ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കിയ ഈ സംഭവം ആ കൗൺസിലറെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയാണെന്നാണ് സി പി എം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു കൗൺസിലറുടെ ഈ ക്രിമിനൽ മനസ്സ് പാർട്ടിയെയാണ് പ്രതിരോധത്തിലാക്കിയിട്ടുള്ളത്, പാർട്ടിക്കാണ് നാണക്കേടുണ്ടാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ നാടിന്റെ ഈ പൊതുപ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമായി ഇങ്ങനെ നിന്ന ഒരു ജനപ്രതിനിധി ഇങ്ങനെ ചെയ്തു എന്നുള്ളത് ആ നാട്ടിലാകെ വലിയ രോഷമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ആശ്വാസമാണ് നാട്ടുകാർക്കുള്ളത്. അതിൽ പോലീസിന്റെ ഒരു എഫർട്ട് അത് ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. വളരെ ശാസ്ത്രീയമായ ഒരു അന്വേഷണം city police commissioner P Nitin Raj തന്നെ ഇത്തരത്തിൽ, അതായത് ഒരു വീട്ടിൽ കയറി ഒരു വയോധികയുടെ കഴുത്തിൽ നിന്നും മാല പറിച്ചോടിയ പ്രതിയെ എങ്ങനെയും പിടികൂടണം എന്ന കർശനമായ നിർദ്ദേശത്തോടു കൂടി city police commissioner P Nitin രാജും നിൽക്കുകയുണ്ടായി. അങ്ങനെ പോലീസ് എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തി. അതുകൊണ്ടാണ് ഒരു തരത്തിലും പിടിക്കപ്പെടില്ല എന്ന് ഈ പ്രതി കരുതിയിരുന്നത്. ഈ ജൂപ്പിറ്റർ സ്കൂട്ടറിന്റെ നമ്പർ മറച്ചിരുന്നു, മുഖം മറച്ചിരുന്നു. ഒരു തരത്തിലും താൻ പിടിക്കപ്പെടില്ല എന്ന ധൈര്യത്തോടു കൂടിയാണ് ഈ പ്രതി ഈ ഇത് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് ഒരു പവന് ലക്ഷത്തോളം അടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പിടിച്ചുപറി സംഘത്തിന്റെ മനസ്സ് ഈ സ്വർണത്തിന്റെ വലിയ വിലയിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യം. അങ്ങനെ ആകെ ഒരു ഭീതി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു കവർച്ച കൂത്തുപറമ്പിൽ നടന്നു. ആ പ്രതിയാണ് സി പി എമ്മിന്റെ കൗൺസിലറായ പ്രതിയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൃഷ്ണേന്ദു.